പ്രധാനമായ ക്ഷേത്രങ്ങളെയെല്ലാം കണക്ട് ചെയ്യുന്ന ഒരു പ്രധാന ഹബ്ബാണ് ഈ പത്തനംതിട്ട എന്ന് തന്നെ നമുക്ക് പറയാം. ശബരി മനോഹരമാണ്, അതിനോടൊപ്പം ശുദ്ധമായ വായു, ഇതൊക്കെ നമുക്ക് അനുകൂല ഘടകങ്ങളാണ്. നമുക്ക് ശാന്തം ഈ ചുട്ടിപ്പാറയുടെ മലമുകളിലേക്ക് കയറുമ്പോൾ തന്നെ നമ്മൾ അവിടെ നിന്ന് പത്തനംതിട്ട നഗരത്തെ കണ്ടാൽ കെട്ടിടങ്ങളും ഒക്കെ ഉയർന്നു വരുന്ന ഒരു നഗരത്തിന്റെ പുതിയ മുഖമാണ് കാണുന്നത്. അതിനോടൊപ്പം പച്ചപ്പ് വിരിച്ച മലകളും എല്ലാം നമ്മളെ അത്ഭുതപ്പെടുത്തുന്നു. പല മലകളുടെ ഇടയിൽ ഉള്ള ഈ പത്തനംതിട്ടയെ സംബന്ധിച്ചിടത്തോളം ഈ കാഴ്ചകളെല്ലാം ഭംഗിയുള്ളതും തീർത്ഥാടക ടൂറിസത്തിന് അനുയോജ്യവുമാണ്. അത് മാത്രമല്ല, പത്തനംതിട്ട ഒരു തീർത്ഥാടന നഗരമായി മാറുന്ന കാഴ്ചകളും നമുക്ക് ഭാവിയിൽ കാണാൻ സാധിക്കും. കാരണം പ്രധാനമായ ക്ഷേത്രങ്ങളെയെല്ലാം കണക്ട് ചെയ്യുന്ന ഒരു പ്രധാന ഹബ്ബാണ് ഈ പത്തനംതിട്ട എന്ന് തന്നെ നമുക്ക് പറയാം. ശബരിമല, മലയാലപ്പുഴ ദേവീ ക്ഷേത്രം, ഓമല്ലൂർ ക്ഷേത്രം, ഇതുപോലെ പ്രശസ്തമായ എല്ലാ ക്ഷേത്രങ്ങളിലേക്കും ഉള്ള വഴികൾ കണക്ട് ചെയ്യുന്നത് ഈ പത്തനംതിട്ട നഗരഭാഗത്ത് നിന്നുമാണ്. അതിനോടൊപ്പം തന്നെ ഈ ഇതൊക്കെ പത്തനംതിട്ടയിൽ വരുമ്പോൾ ഈ ചുട്ടിപ്പാറ ശ്രീ മഹാദേവ ക്ഷേത്രത്തിന്റെ അവിടേക്ക് മലനിരയിലേക്ക് കയറി പോകുമ്പോൾ അതിന്റെ മുകൾ ഭാഗത്തെ കാഴ്ചകളും ഒരു തീർത്ഥാടകനെ സംബന്ധിച്ചോളം, ഒരു സ്പിരിച്വാലിറ്റി താല്പര്യമുള്ളവനെ സംബന്ധിച്ചോളം, അല്ലെങ്കിൽ കാഴ്ചകൾ കാണുവാനായി മാത്രം വരുന്ന ഒരാളെ സംബന്ധിച്ചോളം ആനന്ദപ്രദായകം തന്നെയാണ്. കാരണം അന്തിവെയിലിന്റെ സൂര്യപ്രകാശത്തിൽ നിന്ന് കാഴ്ചകൾ പകർത്തുന്ന എന്നെ സംബന്ധിച്ചിടത്തോളം ഓരോ കാഴ്ചയും മനോഹരമാണ്. അതിനോടൊപ്പം ശുദ്ധമായ വായു, ഇതൊക്കെ നമുക്ക് അനുകൂല ഘടകങ്ങളാണ്. നമുക്ക് ശാന്തമായി അല്പനേരം ഇരിക്കുക, അതൊക്കെ ഒരു ഭാഗ്യമായി ഭാവിയിൽ വരും. കാരണം നഗരഹൃദയങ്ങളെല്ലാം തിരക്കിന്റെ രൂപത്തിലേക്ക് മാറുമ്പോൾ ശാന്തമായി അല്പനേരം, സ്വകാര്യമായി അല്പനേരം, അല്ലെങ്കിൽ ഈശ്വരനെ ഭജിച്ചുകൊണ്ട് അല്പനേരം ഇങ്ങനെ ശാന്തമായിരിക്കുന്ന ഒരു അന്തരീക്ഷം ഓരോ വ്യക്തിക്കും അനുയോജ്യമായി വരുന്ന ഒരു കാലഘട്ടമാണ് ഇനിയും വരുന്ന ആ പുതിയ വർഷങ്ങൾ എന്ന് തന്നെ പറയാം. ഈ പത്തനംതിട്ടയെ സംബന്ധിച്ചിടത്തോളം തീർത്ഥാടന നഗരത്തിന്റെ എല്ലാ ചേരുവകളും ചേർന്ന് വരുമ്പോഴേക്കും പതിനാല് കൊല്ലത്തോളം എടുക്കും എന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. അതിന് കാരണം ഇതിന്റെ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റ് ഇന്നും വളരെ പതുക്കെയാണ് പോകുന്നത്. അതുകൊണ്ട് നമുക്ക് ഒത്തിരി താമസം വന്നേക്കാം. അതുപോലെ ഇപ്പോൾ ഈ ഇതിന്റെ വായുവിനൊക്കെ കുറച്ച് ശുദ്ധതയുണ്ട്. പത്തനംതിട്ട ജില്ല തന്നെ ഏറ്റവും നല്ല ശുദ്ധമായ വായുവുള്ള ജില്ലയായിട്ടാണ് പറയപ്പെടുന്നത്. പക്ഷേ ഇനിയും നമ്മൾ പറയുമ്പോൾ ഇതിന്റെ താഴെയുള്ള നഗരത്തിന്റെ പല ഭാഗങ്ങളും മാലിന്യങ്ങളൊക്കെ കത്തിക്കുന്നതിൻ്റെയൊക്കെ പുകകൾ മുകളിലേക്ക് വരുമ്പോൾ അത് നമ്മുടെ ഈ ശുദ്ധതയ്ക്ക് കുറവ് വരുത്തുമോ എന്നുള്ളൊരു ഭയവും ഒരു തീർത്ഥാടക മനസ്സുള്ള ഒരു വ്യക്തി എന്ന നിലയിലും അതുപോലെ തന്നെ ഒരു സഞ്ചാരി എന്ന നിലയിലും എന്നെയും അലോസരപ്പെടുത്തുന്നുണ്ട് എന്നുള്ളതാണ് സത്യം. മനോഹരമായ സ്ഥലങ്ങളൊക്കെ നമ്മൾ ഏറ്റവും കൂടുതൽ സുരക്ഷിതമായി സൂക്ഷിച്ചാൽ നമുക്കത് നമ്മുടെ ഒരു അമൂല്യ സമ്പത്തായി മാറും എന്നുള്ളതാണ് ഏറ്റവും വലിയ സത്യം. അതിനോടൊപ്പം തന്നെ ഈ പത്തനംതിട്ട ജില്ല ഏറ്റവും പ്രശസ്തമാവുന്നതും തീർത്ഥാടന നഗരമായാണ് എന്ന് ഞാൻ കരുതുന്നു. അതിന് കാരണം വ്യാവസായികമായ സ്ഥാപനങ്ങൾ വളരെ കുറവുള്ളൊരു ജില്ലയും എന്നാൽ ഏറ്റവും ഉയർന്ന വിദ്യാഭ്യാസം നേടി വിദേശ രാജ്യങ്ങളിലേക്കൊക്കെ പോയിട്ടുള്ള ഒരു സമ്പന്നമായ അറിവിൻ്റെ കൂട്ടമായ ജനതയാണ് ഈ പത്തനംതിട്ടയുടെ വിവിധ ഭാഗങ്ങളിൽ താമസിക്കുന്നവരെന്നുള്ളത് കൊണ്ടും നമ്മളെ സംബന്ധിച്ചിടത്തോളം അഭിമാനമാണ് ഈ തീർത്ഥാടന നഗരം ലോകപ്രശസ്തമാവാൻ ഈ അറിവുള്ളവരുടെ കൈകൾ മാത്രം മതി എന്നുള്ളത്. നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കൂ, അന്തിവെയിലിന്റെ പ്രകാശത്തിൽ അവിടെ നിന്നൊരു പിക്ചർ ക്യാപ്ചർ ചെയ്യുമ്പോൾ പോലും അതിൻ്റെ മനോഹാരിത നമ്മളെ നമ്മുടെ ആ മുഖഭാവത്തെ പോലും ആയിരം ശോഭയോടാക്കുന്ന അത്ഭുതമായ സൂര്യകിരണങ്ങളുടെ ചലനഭാവങ്ങളാണ് ഈ തീർത്ഥാടന ടൂറിസം സെന്ററിനെ ഏറ്റവും മനോഹരമാക്കുന്നതെന്നും ഞാൻ പറഞ്ഞുകൊള്ളട്ടെ. ഞാൻ ഈ കാഴ്ചകളൊക്കെ കണ്ട് അതിൻ്റെ ഓരോ ഭാഗങ്ങൾ പകർത്തുമ്പോഴും എൻ്റെ ഉള്ളിൽ ഈ നഗരത്തിൽ ഏറ്റവും ആവശ്യമായിട്ട് വരുന്നത് വൃത്തിയുടെ ഏറ്റവും വലിയൊരു അതിൻ്റെ ഒരു അടുക്കും ചിട്ടയുമാണ്. ഇന്നും അതിൻ്റെ അടുക്കും ചിട്ടകളും ശരിയായിട്ടില്ല എന്നുള്ളതും ഞാൻ പറഞ്ഞുകൊള്ളട്ടെ. ഈ കാഴ്ചകളൊക്കെ പകർത്തി ഞാൻ ഇവിടെ നിന്നും കടന്ന് ഈ ലോകത്തു നിന്നും പോകുമ്പോഴും ഈ നഗരഭാഗങ്ങളും ഇതിൻ്റെ മുകൾ തട്ടുകളും ഒക്കെ മനോഹരമായി കിടന്നാൽ അത് പുതിയ സഞ്ചാരികളെ സംബന്ധിച്ചോളം അവരെ സംബന്ധിച്ചോളം അവർക്ക് കിട്ടുന്ന ഒരു ഭാഗ്യമായും ഞാൻ കരുതുന്നു. ഓരോ ഘട്ടത്തിലും ഓരോ മനുഷ്യനും കഥകൾ പറഞ്ഞു പോകുമ്പോൾ പുതിയ പുതിയ കഥകൾ പറയാൻ വരുന്നവർക്ക് അനുഭവങ്ങളായിരിക്കണം ഈ ചുട്ടിപ്പാറ മഹാദേവ തീർത്ഥാടന ക്ഷേത്ര എന്നും അതിനോടൊപ്പം തന്നെ ഈ തീർത്ഥാടന ക്ഷേത്രത്തിന് ചുറ്റുമുള്ള ഈ നഗരത്തിന്റെ വളർച്ചയും ഒക്കെ നമ്മുടെ ആത്മാവിനെയും സന്തോഷിപ്പിക്കുന്നതാവണം എന്നുള്ളതാണ് ഒരു സാധാരണ മനുഷ്യജീവിയിൽ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നത്. പലപ്പോഴും നമ്മൾ സാധാരണ മനുഷ്യരായി നിൽക്കുമ്പോഴാണ് നമുക്ക് അസാധാരണ കാര്യങ്ങൾ ചിന്തിക്കുവാൻ കഴിയുന്നത് എന്നുള്ളതും ഒരു വലിയ സത്യമാണ്.